ഇന്നത്തെ നമ്മുടെ Unboxing എന്ന് പറയുന്നത് Skewb ക്യൂബ് ആണ്. അപ്പോൾ ഇതിന്റെ ഷേപ്പ് കൊണ്ടാണ് ഇതിന്റെ പ്രത്യേകത. ഇതും നമ്മൾ ക്യൂബിലിയോ സൈറ്റിൽ നിന്ന് സെക്കൻഡ് ഹാൻഡ്, അതായത് ഞാൻ പറയുന്നത് പോലെ സെക്കൻഡ് ഹാൻഡ് എന്നാണെങ്കിലും അത് അവരെ സർവീസ് ചെയ്ത് കൊണ്ടുവരുന്ന ക്യൂബാണ്. ഇതിന്റെ റേറ്റ് എന്ന് പറയുന്നത് ട്രിപ്പിൾ നയൻ ആണ്. നമുക്ക് ഓഫറിന് അതിനും വില കുറഞ്ഞ് കിട്ടും. അപ്പോൾ ക്യൂബിലിയോന്റെ സൈറ്റിൽ പോയാൽ നിങ്ങൾക്ക് നല്ല ക്വാളിറ്റിയുള്ള ക്യൂബ്, മീഡിയം ക്വാളിറ്റിയുള്ള ക്യൂബ് നിങ്ങൾക്ക് കിട്ടും. പിന്നെ അതിന്റെ പാക്കിംഗ് എന്ന് പറയുന്നത് ഇത് ക്യൂബിലിയോന്റെ പാക്കിംഗ് ആണ്, ഒറിജിനൽ പാക്കിംഗ് വരില്ല. അപ്പോൾ നമുക്ക് ബോക്സ് ഒന്ന് അൺബോക്സ് ചെയ്യാം. ചെറിയൊരു കവർ പാക്കിംഗ് കൂടി വരുന്നുണ്ട്. ഇതിന്റെ കളർ കോമ്പിനേഷൻ സെയിം ആണ്, green, blue, orange, red, white, yellow. നല്ല ഈ ഷേപ്പാണ് ഇതിന്റെ Skewb ക്യൂബ് എന്ന് പറയുന്നത്. അതായത് സെന്ററിലൊരു ക്യൂബ് മോഡലുള്ള ഷേപ്പ്, അതിന് ചുറ്റും ട്രയാങ്കിൾ മോഡലും. നല്ല രസമുണ്ട് കാണാൻ. അപ്പോൾ അത് നമുക്കൊന്ന് പൊട്ടിച്ച് നോക്കാം. ക്യൂബ് ഓയിൽ ചെയ്തതായിട്ട് കാണുന്നുണ്ട് ഇതിൽ. അപ്പം ഇതിന്റെ ആ ഇത് കുറച്ചും കൂടി വളരെ കുറച്ചും കൂടി സ്മൂത്താണ്. നല്ല സൗണ്ട് വരുന്നുണ്ട് ഇതിന്റെ, എന്താണെന്നറിയില്ല. ഇത് one two three three layer എങ്ങനെയാണ് വരുന്നത്? ഓ രണ്ട് രണ്ട് ഇതായിട്ടാണ് വരുന്നത് നമ്മുടെ ഇത് വൺ ടു, ഇവിടെ ഒരു പീസ് ഒരു പീസ്, അതേപോലെ തിരിച്ചും ഇങ്ങനെ ഇങ്ങനെയാണ് നമ്മുടെ ഷേക്ക് വരുന്നത്. അപ്പോൾ ക്യൂബിലിയോ സൈറ്റിൽ നിന്ന് ക്യൂബ് വാങ്ങാൻ താല്പര്യമുള്ളത് ഞാൻ ഡിസ്ക്രിപ്ഷനിൽ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ നിങ്ങൾ ക്യൂബിലിയോ സൈറ്റിൽ പോയി ക്യൂബ് വാങ്ങിക്കുക. അപ്പം ഒരു മീഡിയം റേഞ്ചിലുള്ള ക്യൂബുകൾ നമുക്ക് ഈ സൈറ്റിൽ ലഭ്യമാണ്. നമ്മൾ ഇതിന്റെ പാറ്റേൺ നമ്മൾ നോക്കുകയാണെങ്കിൽ, നമ്മളൊന്ന് സ്ക്രാമ്പിൾ ചെയ്ത് നോക്കുകയാണ്. സ്ക്രാമ്പിൾ ചെയ്ത് നോക്കുകയാണെങ്കിൽ നേരത്തെ ഞാൻ പറഞ്ഞ പോലെ നല്ല സൗണ്ട്, നല്ല നമുക്ക് നല്ലൊരു മൂവ്മെൻറ്റ്, നല്ലൊരു ഒരു ഒരു പ്രത്യേകത ഒരു തരുന്നുണ്ട് ഈ സൗണ്ട്. ഒരു ചെറിയൊരു സൗണ്ട് ഇതിൽ നിന്നുണ്ട്. നമ്മൾ സ്ക്രാമ്പിൾ ചെയ്യുകയാണെങ്കിൽ നല്ല കളർ പാറ്റേൺ നമുക്ക് കിട്ടും. ഇപ്പം ഞാൻ ജസ്റ്റ് ഒന്ന് സ്ക്രാമ്പിൾ ചെയ്യുകയാണ്. അതിന്റെ ഉള്ളിലൊരു ബോള് കാണുന്നുണ്ട്, എനിക്ക് തോന്നുന്നു അതാണ് സൗണ്ട് തോന്നുന്നു. ക്യൂബ് നമ്മൾ സ്ക്രാമ്പിൾ ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ സോൾവിങ് വീഡിയോ നമ്മൾ സാധാരണ അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. അപ്പം ഇതിന്റെ സോൾവ് കാണാനായിട്ട് നിങ്ങളെ ചാനലൊന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ നമുക്ക് കൂടുതൽ വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. ബൈ.